ഹലോ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. I know, ഞാൻ ഈ ഭാഗത്തേക്ക് വന്നിട്ട് കുറേ ദിവസമായി. ഒന്നാമത് സമയം കിട്ടുന്നില്ല, അതന്നെയാണ് രണ്ടാമതൊരു കാര്യം. ഒന്നാമത് അത് തന്നെയാണ് കാര്യം. കാരണം അഗെയിൻ നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ പ്രൊമോഷനായിട്ടാണ് ഇത് കൂട്ടിക്കോളൂ. നമ്മുടെ ചിന്നൂസ് പുട്ടുപൊടി പത്തിരിപ്പൊടിയൊക്കെ കാസർഗോഡ് അവൈലബിൾ ആണെന്ന് പറയുമ്പോൾ ചില ആൾക്കാർക്ക് ഭയങ്കര സംശയമുണ്ട്, കാസർഗോഡ് ടൗണിൽ മാത്രമാണോ അവൈലബിൾ ആയിട്ട് വരുന്നത് എന്നുള്ളത്. അല്ല, നമ്മൾ കാസർഗോഡ് തൊട്ടിട്ട് ഇപ്പം കറന്റ്ലി ഉപ്പള വരെ ഞങ്ങൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് സൂപ്പർ മാർക്കറ്റ്സിലാണെന്നുണ്ടെങ്കിലും അല്ലാത്ത ഷോപ്പുകളിലാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ചോദിച്ചിട്ട് വാങ്ങാം. യൂസ് ചെയ്തിട്ട് വളരെ ജെന്യൂൻ ആയിട്ടുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറയണം. അതിൻ്റെ കവർ, ലൈക്ക് എൻ്റെ ഫോട്ടോ അതിനകത്തുണ്ട്, അതൊന്ന് തരുമോ അമ്മേ? പുട്ടുപൊടിനും പത്തിരിപ്പൊടിനും കവർ ഞാൻ കാണിച്ചു തരാം. കണ്ടന്റ് ഉണ്ട് കേട്ടോ, പക്ഷെ നമ്മൾ പിന്നെ സെൽഫ് എപ്പോഴും ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നത് കൊണ്ട് ഇതാണ് പുട്ടുപൊടീൻ്റെ കവർ വരുന്നത്. സി, ചിരിച്ചു നിൽക്കുന്ന ഞാൻ ഇവിടെ ഉണ്ട്, പത്തിരിപ്പൊടിയിൽ ചിരിച്ചു നിൽക്കുന്ന ഞാനുണ്ട്. ഓക്കെ, അപ്പോൾ ചോദിച്ചു വാങ്ങുക, എന്നിട്ട് നിങ്ങൾ ഉപയോഗിച്ചിട്ട് ജെന്യൂൻ ആയിട്ടുള്ള അഭിപ്രായങ്ങൾ പറയാം. So back to the content. അമ്മേ, പിന്നെ ഇത് ഞങ്ങൾ ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഒരു ചർച്ചാ വിഷയമുണ്ട്. ചർച്ചാ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തന്നെ അറിയുന്ന, നമുക്ക് വെരി ക്ലോസ് ആയിട്ട് അറിയുന്ന ഒരാളുടെ മാരേജ് വരാൻ പോവുകയാണ്. മാരേജ് വരുന്ന സമയത്ത് അവർ സ്നേഹിച്ച് കല്യാണം കഴിക്കുന്ന ആൾക്കാരാണ്. അപ്പം നമ്മൾ ഈ 2025 ജീവിക്കുന്നത്. പണ്ട് തൊട്ടിട്ടേ നമ്മൾ കേട്ടിട്ടുണ്ട് ഒരാളുടെ അടുത്ത് ജാതി ചോദിക്കാൻ പാടില്ല, അത് ശിക്ഷാർഹമാണ് എന്നൊക്കെയുള്ളത്. ജാതിയുമായാലും മതമായിട്ടുണ്ട്, പ്രത്യേകിച്ചിട്ട് ജാതി. അപ്പോൾ ഇവർ സ്നേഹിച്ച് കല്യാണം കഴിക്കുന്നതുകൊണ്ട് തന്നെ, അതുകൊണ്ട് നല്ല എന്ത് തന്നെയായാലും വേറെ വേറെ കാസ്റ്റിൽ പെട്ട ആൾക്കാരാണ്. അപ്പം ഇവർ ഈ പയ്യൻ്റെ കാസ്റ്റിൽ പെട്ടിട്ടുള്ള ഈ പറയുന്ന ജാതിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സ്ഥലം ഉണ്ടാവുമല്ലോ, അമ്പലം പോലെയുള്ള അങ്ങനെ ഒരു സ്ഥലത്ത് കല്യാണം കഴിപ്പിച്ച് തരുമോ, അവിടെ ഇരിക്കുന്ന പൂജാരികൾ എന്നല്ല അവരെ പറയാം, അവർ വേറൊരു ഇതാണ് പറയുന്നത്. ഞാൻ ഏത് ജാതിയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. അപ്പം ഞാനും അവർ തമ്മിലൊരു വ്യത്യാസം ഇല്ലാതായി പോകും എന്നുള്ളത് കൊണ്ടാണ്. അപ്പം അവരോട് കൈപിടിച്ച് തരുമോ എന്ന് ചോദിച്ച സമയത്ത് അവർ പറഞ്ഞു, ഇല്ല പറ്റില്ല, വേറെ ജാതിയിൽ പെട്ട ആളെ കല്യാണം കഴിക്കുന്നതുകൊണ്ട് തന്നെ കൈപിടിച്ച് തരാൻ പറ്റില്ല. അത് തീർത്തും അങ്ങോട്ട് പറഞ്ഞു കേട്ടോ. 2025 നിങ്ങളത് ആലോചിക്കണം. ഇത് ആദ്യത്തെ കാര്യം ഞാൻ പറയാം. ഈ പറഞ്ഞതുപോലെ ഇപ്പം കല്യാണം കഴിക്കുമ്പോൾ അവര് ഇപ്പം ഈ ഒരു ജാതിയിൽപ്പെട്ട ആളില് അല്ലെങ്കിൽ ആ ഒരു അമ്പലം പോലെ നമ്മൾ കാണുന്ന തറവാട് എന്നോ അങ്ങനെ എന്ത് വേണമെങ്കിലും വിളിക്കാം. ആ സ്ഥലത്ത് അവിടെ പിന്നെ വിളക്ക് കത്തിക്കുന്നതോ അല്ലെങ്കിൽ ഈ എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാർ തന്നെ കൈപിടിച്ച് തരണം എന്ന് വിചാരിക്കുന്നതും മണ്ടത്തരം തന്നെയാണ്. അതാദ്യമേ പറയാം. അവർ കൈപിടിച്ച് തന്നാൽ മാത്രമേ നമ്മൾ 100 വയസ്സ് വരെ ജീവിക്കുള്ളൂ, 10-ൽ 8 പൊരുത്തം കിട്ടുള്ളൂ, അങ്ങനെയൊന്നുമില്ല. മനസ്സിലായില്ലേ? എല്ലാവരും അങ്ങനെയൊന്നുമല്ല. ചോദിക്കാൻ പോയത് തന്നെ വലിയ തെറ്റ് എൻ്റെ അഭിപ്രായത്തിൽ. അപ്പൊ ഇവർ പറഞ്ഞു, ഇല്ല വേറെ ജാതി. ഈ കുട്ടീൻ്റെ അച്ഛൻ ഈ ഈ ഈ പയ്യന്റെ സെയിം കാസ്റ്റാണ്. അമ്മ വേറെ കാസ്റ്റ് ആയതുകൊണ്ട് തന്നെ അമ്മേന്റെ ആണല്ലോ നമ്മൾ കാസ്റ്റ് സ്വീകരിക്കുക, അങ്ങനെയാണല്ലോ. അപ്പം അതുകൊണ്ട് പറഞ്ഞു പറ്റില്ല, തീർത്തും പറ്റില്ല. അത് കഴിഞ്ഞ് ഈ പയ്യന്റെ കാസ്റ്റ് മറ്റേ വേറൊരു ഇതുപോലുള്ളൊരു ആരാധനാലയത്തിൽ പോയി ചോദിച്ചപ്പോൾ അവിടുന്നും പറഞ്ഞു ഇല്ല, ഇവിടെയും പറ്റില്ല, പറ്റില്ല, ഞങ്ങൾക്ക് കൈപിടിച്ച് തരാൻ പറ്റില്ല, അങ്ങനെ കൈപിടിച്ച് തന്നാൽ ദൈവം കോപിക്കുന്നൊക്കെ. എവിടെയാണാവോ ഈ ദൈവം, മതം, ജാതി ഒക്കെ ചോദിച്ചിട്ടുള്ളത്? എനിക്ക് ഒരു ഐഡിയ ഇല്ല കേട്ടാ. ഇവരെന്തടിസ്ഥാനത്തിലാണ് വേറൊരു ജാതിപ്പെട്ട ഒരാളെ കല്യാണം കഴിക്കുന്നതുകൊണ്ട് ഞങ്ങൾ കൈപിടിച്ച് തരില്ല എന്ന് പറയുന്നത്? വലിയ കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ആരാധനാലയത്തിനെ ചുറ്റിപ്പറ്റിയിട്ട് ഒരു വെഡിങ് ഹാൾ ഉണ്ട്. ആ വെഡിങ് ഹാൾ ആ ഗ്രൗണ്ടിൽ തന്നെയാണ് ഈ ഹാള് വരുന്നത്. അവിടെ ഏത് ജാതിയിൽപ്പെട്ട ആൾക്കും കല്യാണം കഴിക്കാം, കാരണം കിട്ടും ഏത്. അപ്പൊ പിന്നെ ജാതി വിഷയമല്ല, നമുക്കതൊന്നും ഒരു വിഷയമല്ല. അതേപോലെ അവിടെ ഉത്സവങ്ങൾ നടക്കുന്ന സമയത്ത് ആർക്ക് വേണമെങ്കിലും പോവാം, തൊഴാം, ദൈവത്തിനെ കാണാം, ഇടാം, ഒരു പ്രശ്നവുമില്ല. അത് എന്തടിസ്ഥാനത്തിലാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോഴും ഈ പറയുന്ന ജാതിയുടെ പേരിലൊക്കെ മാറ്റി നിർത്തപ്പെടേണ്ടി വരിക, അല്ലെങ്കിൽ ഇപ്പം കല്യാണം അവരുടെ ചിലപ്പോൾ ആഗ്രഹമായിരിക്കാം മേ ബി അങ്ങനെ നടത്തണമെന്നുള്ളത്, അല്ലെങ്കിൽ ആ അവിടെ പറയുന്ന വ്യക്തികൾ കൈപിടിച്ച് തരണമെന്നുള്ളതൊക്കെ ചിലപ്പം അവരുടെ പാരൻസിന്റെ ആഗ്രഹമായിരിക്കാം, ഇവരുടെ ആഗ്രഹമായിരിക്കാം. ആ ഒരു ആഗ്രഹം കൊണ്ട് വരുന്ന സമയത്ത് ഓപ്പോസിറ്റ് നിൽക്കുന്ന പാർട്ട്ണർ വേറെ ജാതിയിൽപ്പെട്ടതാണെന്ന് വെച്ചിട്ട് നിങ്ങളത് ഇവിടെ പറ്റില്ല എന്നൊക്കെ പറയുന്നത് എന്ത് തരം പിന്നെ ജാതിഭ്രാന്താണത്? അയ്യയ്യോ, ഞാൻ പറയുന്നത് ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ പോലീസ് കേസ് കൊടുക്കണോ അല്ലേ? ജാതിയുടെ പേരിൽ മാറ്റി നിർത്തപ്പെട്ടു, കല്യാണത്തിന് കൈപിടിച്ച് തരാൻ പറ്റില്ല എന്നൊക്കെ പറയാം, എല്ലാത്തിനും ഉള്ളിലാക്കണം. ഇങ്ങനെ പിന്നെ ജാതി മൂത്ത് ഭ്രാന്തായിട്ടുള്ള എല്ലാത്തിനും അകത്താക്കണം എന്നാണ് ഞാൻ പറയുന്നത്. സീരിയസ്ലി, പൈസ വരുന്ന സമയത്ത് ആർക്കും ഒന്നും ഒരു വിഷയമല്ല. അതല്ലാത്ത പക്ഷം നമുക്ക് അപ്പന അപ്പന ജാതിക്കോ ആൾക്കാർ മാത്രമേ ഞങ്ങൾ ഹാൻഡ് പിടിച്ചു കൊടുക്കുള്ളൂ എന്നൊക്കെ. ഞാനത് നമ്മൾ നേരത്തെ ഇങ്ങനെ ചർച്ച ചെയ്യുന്ന സമയത്ത് എനിക്കത് ഭയങ്കര എന്താ പറയുക, ഡിസ്റ്റർബിങ് ആയിട്ട് തോന്നി. അപ്പം നിങ്ങളടുത്ത് ഷെയർ ചെയ്യണം തോന്നിയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സാധനം പറയുന്നത്. കാരണം ആ ജാതി ഞാൻ പറയുന്നില്ല, അതുകൊണ്ടാണ്. അപ്പം അതൊരു വിഷയമാണ്. വിഷയം എന്തായാലും ഇതാവും. കാരണം ഇവിടെ ചുറ്റിപ്പറ്റിയിട്ടുള്ള ആൾക്കാർക്കൊക്കെ മനസ്സിലാവും എവിടെയാണ് എന്താണ് നോം ഉദ്ദേശിച്ചതെന്നൊക്കെ. അപ്പം അതൊരു ചർച്ചാ വിഷയമാവും എന്നുള്ളത് എനിക്കറിയാം. എനിക്കതൊരു വിഷയമല്ല, കാര്യമല്ല. ആദ്യത്തെ കാര്യം. കാരണം ഇത് ഞാൻ ആദ്യമായിട്ടല്ല കേൾക്കുന്നത്. അവിടെ നിന്നും തിരസ്കരിക്കപ്പെട്ട് തലയും താത്തി തിരിച്ചു വന്ന വേറെയും ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്. ഇനിയെങ്കിലും ഇത് മാറണം. ഇങ്ങനെയുള്ള തീട്ട ചിന്താഗതികളൊക്കെ ഇനിയെങ്കിലും മാറണം. ജാതിൻ്റെ പേരിൽ മാറ്റി നിർത്തപ്പെടുന്നതൊക്കെ മാറണം. അതുകൊണ്ടാണ് നിങ്ങളോട് ഞാനിത് പറയാമെന്ന് വിചാരിച്ചത്. നമ്മുടെ നാട്ടിൽ അങ്ങനെയൊക്കെ ഉണ്ട് ഗൈസ്. ഇന്നും ഇങ്ങനത്തെയുള്ള വൃത്തികേടുകളൊക്കെ ഇവിടെ തുടർന്ന് വരുന്നുണ്ട്. എന്താലേ?